അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അത് നമ്മൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ട് സത്യം പറഞ്ഞാൽ സമയം കിട്ടിയില്ല. രണ്ടാമത് പിന്നെ മഴയായി, അതുകൊണ്ടൊക്കെയാണ് വീഡിയോ എടുക്കാത്തത്. ഇപ്പോൾ ഉള്ള ചെടിയെല്ലാം നിലവിൽ നമ്മൾ കുറേ അധികമൊക്കെ മഴ നനയ്ക്കാണ്ട് എടുത്ത് വെച്ചേക്കുവാണ്. മഴ സ്ഥിരമായിട്ട് നനഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പിന്നെ കൂടുതൽ പരീക്ഷണത്തിന് പോകുന്നില്ല. ചെടികൾ പോയി കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമാണ്. കാരണം ഒന്ന് രണ്ട് ചെടിയൊക്കെ കഴിഞ്ഞാൽ വലിയ ചെടികൾ മഴയത്ത് വെച്ച് പോയായിരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അധികം നമ്മൾ മഴ നനയ്ക്കുന്നില്ല. പിന്നെ കുറച്ച് നാടൻ ചെടികളൊക്കെ ഉണ്ട്, അതൊക്കെ മഴ നനച്ചാണ് നിൽക്കുന്നത്. അത് നമ്മൾ കോഡക്സൊക്കെ വലുതാവാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്. അവർ കുറച്ചൊക്കെ പോകും, എന്നാലും എല്ലാം ഒന്നും പോകത്തില്ല. അപ്പോൾ അത് പെട്ടെന്ന് നമുക്ക് കോഡക്സൊക്കെ വളർന്ന് കിട്ടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മഴയത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ പേര് എന്നോട് ഗ്രാഫ്റ്റ് ചെയ്യണ വീഡിയോ ചോദിച്ചായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ എടുക്കാൻ പറ്റിയില്ല. ഗ്രാഫ്റ്റിങ് ഇനിയിപ്പോൾ മഴയായതുകൊണ്ട് ചെയ്താലും പിടിക്കാൻ പൊതുവേ ഇച്ചിരി പാടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഗ്രാഫ്റ്റിംഗ് വീഡിയോ എടുക്കാത്തത്. രണ്ടാമത് നമുക്ക് ഗ്രാഫ്റ്റിംഗ് വീഡിയോ എടുക്കണമെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാൻ ആൾ അല്ല എടുക്കാൻ ആൾ വേണം. അപ്പോൾ അത് നമ്മുടെ പിള്ളേരൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ അവർ വരുമ്പോൾ ഞാൻ ഒരു വീഡിയോ എടുത്ത് കാണിച്ചു തരാം, നിങ്ങൾ ഗ്രാഫ്റ്റിംഗ് ചെയ്ത് കാണണമെന്ന് പറഞ്ഞവർക്ക്. നിലവിലിപ്പം കുറച്ച് പൂക്കളേ ഉള്ളൂ, എല്ലാ പൂക്കളും തന്നെ കൊഴിഞ്ഞ് തീർന്നു കേട്ടോ. അധികം പൂക്കളൊന്നും നിലവിലില്ല ഇപ്പം. ഉള്ള പൂക്കളെയൊക്കെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ എപ്പോഴും വീഡിയോ ചോദിക്കുന്നതാണ് ഇത് എവിടെ നിന്നാണ് വാങ്ങിയതെന്ന് പലരും ചോദിക്കാറുണ്ട് ചെടികൾ. ഞാൻ എല്ലാം തന്നെ ഓൺലൈനിലാണ് വാങ്ങിയത്. അത് നമ്മൾ പലരെ ആൾക്കാരുടെ കയ്യിൽ നിന്നിട്ട് നമ്മളിപ്പോൾ ഒരാളുടെ കയ്യിലൊരു പ്ലാന്റ് നമുക്ക് കണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മൾ ആ ചെടി അവരോട് ചോദിച്ച് വാങ്ങുകയാണ് ചെയ്യണത്. അപ്പോൾ അങ്ങനെ എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് പേരുടെ കയ്യിൽ നിന്നാണ് ഞാൻ ഇത്രയും കളക്ഷൻ ഒപ്പിച്ചത്. നമ്മൾ കോംബോ ഓഫറൊന്നും അങ്ങനെ വാങ്ങാറില്ല. കോംബോ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ ചെടിയേ നല്ലത് കാണുള്ളൂ പത്തെണ്ണത്തിലൊക്കെ. അപ്പോൾ നമ്മൾ സിംഗിളായിട്ട് തന്നെ കാണും കൂടുതൽ പ്ലാന്റുകൾ വാങ്ങിയിട്ടുള്ളത്. അപ്പം നമുക്ക് നമുക്ക് ഇഷ്ടപ്പെട്ട കളറുകൾ കാണുമ്പോഴാണ് നമ്മൾ കൂടുതൽ എഫ് ബിയിൽ ഓരോരുത്തരെ നമ്മൾ ഫ്രണ്ടൊക്കെ ആക്കിയിട്ട് അവരുടെ കയ്യിൽ നിന്നൊക്കെയാണ് പ്രൊഫൈൽ വഴി നോക്കിയിട്ടാണ് വാങ്ങിയത്. അപ്പോൾ അത് നിങ്ങൾ എന്നോട് എല്ലാവരും ചോദിക്കുന്ന സംശയമാണ്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണത് പൊതുവായിട്ട് വീഡിയോയിൽ പറഞ്ഞത്. നിങ്ങൾ എഫ് ബിയിൽ നിങ്ങളുടെ പരിചയക്കാരോ അല്ലെങ്കിൽ ആരെങ്കിലും ഇങ്ങനെ കൊടുക്കുന്നവരുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുകയായിരിക്കും നല്ലത്. അങ്ങനെ ആദ്യം പറ്റിക്കത്തൊന്നുമില്ല ആരും. ഇത് നമ്മുടെ ഒരു ഫ്ലോറിബുണ്ടയുടെ ഇനത്തിലുള്ള അടിനിയായിരുന്നു കേട്ടോ. അതിൽ നമുക്ക് സീഡ് ഉണ്ടായിട്ടുണ്ട്. നമുക്ക് സീഡ് ഇപ്പം ഏതാ ഉണ്ടായിട്ട് ഒരു രണ്ടാഴ്ച കഷ്ടിയായുള്ളൂ, വളർന്നു തുടങ്ങിയിട്ടുള്ളൂ. ഇതൊക്കെ നാടൻ വെറൈറ്റി ആണ്. ഇതിലും സീഡ് ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ഈ ഒരാഴ്ച ഒന്നര ആഴ്ചയായുള്ളൂ സീഡായിട്ട്. ഇത് നേരത്തെ ഞാൻ കാണിച്ച റൂബി ലവ് ആണ്. ഇപ്പോൾ പൂക്കളൊന്നുമില്ല, ഇപ്പോൾ പൂക്കളൊക്കെ തീർന്നു കേട്ടോ. അതിൻ്റെ സീഡ് ഇതാണ്, സീഡ് മൂപ്പായി വരുന്നുണ്ട്.
ഇത് മിസ് ഇന്ത്യ എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. കുറച്ച് മുമ്പ് ഞാൻ കാണിച്ചായിരുന്നു. ഇത് വെരിഗേറ്റഡ് ലീഫ് ആട്ടോ. ഇത് നല്ല പൂക്കളാണ്. ഇതിപ്പോൾ പൂക്കൾ കുറവായതുകൊണ്ടാണ്. ഇത്തവണ ഇതുവരെ ശരിക്കും താമസിച്ച പൂത്ത ചെടി. ഇച്ചിരി നേരത്തെ പൂക്കുവാണെങ്കിൽ കുറേ അധികം പൂക്കൾ കിട്ടിക്കൊണ്ടേ. കുറേ അധികം ചെടികളുണ്ട്. പക്ഷെ സത്യം പറഞ്ഞാൽ ഒന്നും എല്ലാം കൂടെ ഒന്നിച്ചെടുത്ത് ഇനി വീഡിയോ എടുക്കൽ കാണിക്കൽ നടക്കില്ല. കാരണം എല്ലാം മഴ കാരണം ഞാൻ കയറ്റി വെച്ചു. ഇതൊക്കെ നാടൻ ചെടിയാട്ടോ. പിന്നെ ഇവിടെ ഒരു പുതിയതായിട്ടൊരു മൾട്ടി പെറ്റൽ വിരിഞ്ഞിട്ടുണ്ട്. ഇതിൽ പൂക്കളായി തുടങ്ങിയുള്ളൂ. ഇതൊക്കെയാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ള ചെടികളാണ്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞുള്ളൂ, നിങ്ങൾ ഏറ്റവും നല്ലത് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ വിത്ത് പാകി മുളപ്പിച്ചതാണ്. നിങ്ങളല്ലാണ്ട് ചെടി മേടിക്കാൻ നോക്കി കഴിഞ്ഞാൽ നല്ല വിലയാണ്. ഒരു ചെടി മിനിമം നൂറ് രൂപയെങ്കിലും പാഴ്സൽ ചാർജ് കൊടുക്കണം, എങ്കിലേ ചെടി അയച്ചു തരുള്ളൂ നമുക്ക്. പിന്നെ അല്ലാതെ പക്ഷം ഒരു ചെടിക്ക് ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് രൂപ മുടക്കാം. അപ്പോൾ ഒരു മുന്നൂറ് രൂപ ആവറേജ് ചെടിക്ക് വില മുടക്ക് വരും. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന നിങ്ങൾ സീഡ് പാകി മുളപ്പിച്ചിട്ട് നിങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്ത് ചെടികൾ കൂടുതലാക്കി പുതിയതാക്കി എടുക്കുകയായിരിക്കും നല്ലത്, ഉള്ള എണ്ണം കൂട്ടാൻ വേണ്ടി. ഇതിലൊക്കെ പൂക്കൾ ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ, എല്ലാം തന്നെ പൊഴിഞ്ഞ് പോയതാണ്. ഇത് ഞാൻ ഇവിടെ മേടിച്ച പ്ലാന്റാണ്, നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോ ആയിട്ട്. അപ്പോൾ അതൊക്കെ അടിപൊളിയായിട്ട് പ്ലാന്റുകൾ. ഞാൻ വലിപ്പം കാണിച്ചു തരാം കേട്ടോ. ഇതിലും പൂക്കളായി. ഇതിപ്പോൾ ഏകദേശം ഒരു മേടിച്ചിട്ട് നമ്മൾ ഒരു മാസത്തിൽ താഴെയുള്ള ചെടികളാണ്. ഒരു മാസമൊക്കെ ആയപ്പോഴത്തേക്ക് നമുക്ക് നിറച്ച് ഇലകളും പൂക്കളുമായി. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് കേട്ടോ. ഇത് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി മേടിച്ച ചെടിയാണ്. ഇത് പൂക്കളൊന്നും നോക്കുന്നില്ല, നാടൻ ചെടികളാണല്ലോ. ഇത് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ മഴയൊന്നും ഇനിയിപ്പോൾ കുറയാണ്ട് ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഞാനിത് നിങ്ങളെ ഗ്രാഫ്റ്റിങ് കാണിക്കാൻ വേണ്ടി സത്യം പറഞ്ഞാൽ മേടിച്ച വെച്ച ചെടി, പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല, കാണിക്കാൻ പറ്റിയില്ല ഞങ്ങൾ. ഇതും അതുപോലെ തന്നെ വാങ്ങിച്ച ചെടിയാണ്. പക്ഷേ ഇതിൻ്റെ സിംഗിൾ പെറ്റിൽ നല്ല വെറൈറ്റി പോകട്ടെ, നാടൻ ചെടിയാണെങ്കിലും നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ പൂക്കൾ. ഇതിനിപ്പം നമ്മൾ എന്തായാലും ചെടി നമ്മൾ കട്ട് ചെയ്ത് ഗ്രാഫ്റ്റ് ചെയ്യും. അപ്പോൾ ഈ ഇതിൻ്റെ രണ്ട് മൂന്ന് തണ്ട് നമ്മൾ വേറെ ചെടിയിലേക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് വെക്കാന്നുള്ള പരിപാടിക്കാം. ഇതും വലിയ പ്ലാന്റ് ആയിട്ടുണ്ട്, നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. ഇവരൊക്കെ നല്ല അടിപൊളിയായിട്ട് പിടിച്ചു. നമ്മൾ മേടിച്ച പ്ലാന്റൊന്നും പോയില്ല. ഇത് കുറച്ച് റൂട്ട് സ്റ്റോക്ക് പ്ലാന്റ് ആട്ടോ. നിങ്ങൾ കുറച്ച് ചെടികൾ ഗ്രാഫ്റ്റ് ചെയ്ത് ചെടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതിൽ ഇത് വലിപ്പമായിട്ടില്ല കണ്ടോ. ഇത് വലിപ്പമായി കഴിഞ്ഞാൽ നിങ്ങളെ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് കുറച്ച് പേർക്ക് തരാം. പത്ത് നാൽപ്പത് ചെടി ഇരിപ്പുണ്ട് ഏകദേശം തൈ പ്ലാന്റ്, ചെറിയ പ്ലാന്റുകൾ. അപ്പോൾ ഇവരൊന്ന് വലുതായി കഴിഞ്ഞാൽ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് തരാം കേട്ടോ. കുറച്ച് പേരൊക്കെ എന്നോട് ചെടി ചോദിച്ചായിരുന്നു. അപ്പോൾ നമ്മൾ എല്ലാ കളറും നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാറില്ല. നമുക്ക് ആവശ്യമുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള കളറുകൾ മാത്രമാണ് ഗ്രാഫ്റ്റ് ചെയ്യുന്നുള്ളൂ. റൂബിലോയൊക്കെയാണ് കുറേ പേര് ചോദിച്ചായിരുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനത്തെ ചെടികൾ കൂടുതൽ ഗ്രാഫ്റ്റ് ചെയ്യുള്ളൂ, അല്ലാത്തതൊന്നും നമ്മളങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്യണില്ല.
ഇത് സ്വാളോ എന്ന് പറഞ്ഞ വെറൈറ്റി ആയിരുന്നു. ഈ വെറൈറ്റിയാണ് ഞാൻ മറ്റേ മൾട്ടിഗ്രാഫ്റ്റ് ചെയ്ത് നിങ്ങൾ കുറച്ച് ദിവസം ഒരു വീഡിയോ കാണിച്ചത്. അത് നല്ല അതിനെ ഞാൻ കാണിച്ചിട്ടുണ്ട്. എൻ്റെ മൾട്ടിഗ്രാഫ്റ്റ് ചെയ്തതിൻ്റെ കവറൊക്കെ അഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാൻ ആ പ്ലാന്റ് ഞാൻ കാണിച്ചിട്ടാണ്. ഈ കളറാണ് നമ്മൾ മൾട്ടിഗ്രാഫ്റ്റ് ചെയ്ത് കയറ്റിയത്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് അത് പിടിച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് എട്ട് പത്ത് അടി ഫാറ്റം ബോക്സൊക്കെ ഇട്ട് കൊടുത്തായിരുന്നു, കാരണം പെട്ടെന്ന് കയറി വരാൻ വേണ്ടി. ഈ ചെടി ഉണ്ടോ അടിപൊളിയായിട്ട് നിറയെ എല്ലാ ബ്രാഞ്ചിലും പിടിച്ചിട്ടുണ്ട്. ഇത് ശരിക്കും സ്വാളോ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല കളറാണ്. ഇപ്പം ഞാൻ പൂ കാണിച്ചിട്ടുണ്ട്. ഇത് ഈ പൂവാണ്. ഇപ്പോൾ ഞാൻ ഇതിനെ ഗ്രാഫ്റ്റ് ചെയ്ത് എല്ലാ കമ്പിലും പിടിച്ചത് ശരിക്കും നല്ല പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഈയിടെ കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ച വീഡിയോ ആണ് പറിച്ച് വെക്കുന്നത് ചെടി കുഞ്ഞു തൈകൾ. ഇതും കുറച്ചുണ്ട്, ഒരു പത്തിരുപത് തൈ ഉണ്ടെന്ന് തോന്നുന്നു ഏകദേശം. ശരിക്കും നമ്മൾ ഇത്രയും ചെറിയ ചട്ടിയിലായിട്ട് തൈ വെക്കാവുള്ളൂ. ഈ പുതിയ വിത്ത് വിത്ത് മുളച്ച് വരുന്നത് നമ്മൾ ഇത്ര ഉണ്ട് ചെറിയ തയ്യാണ്, ചെറിയ തൈയും ചെറിയ ചട്ടിയാണ്. വലിയ ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ കോഡക്സ് നീണ്ടു പോകും. ബോൾ ഒരു ബോൺസായ ഷേപ്പിൽ ആകെ കിട്ടത്തില്ല. ബോൾ പോലെ ആവണമെങ്കിൽ നമ്മൾ ശരിക്കും ചെറിയ ചട്ടി തന്നെ വെക്കണം. ഞാൻ ആദ്യമൊക്കെ വലിയ കവറിലാണ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ കോഡക്സ് കണ്ടമാനം നീട്ടം വെച്ച് പോകും, ബോൺസായി ലുക്കാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ചെറിയ ഇതിൽ വെക്കുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് അതിൻ്റെ കോഡക്സ് നല്ല ഉരുണ്ട് കിട്ടും. ഇതൊരു അഞ്ച് രൂപ കേട്ടോ ചട്ടിക്ക് വില. ഒരു പത്ത് ചട്ടി വാങ്ങി അമ്പത് രൂപ ആവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വിത്തൊക്കെ പാകി മുളപ്പിക്കാൻ പ്ലാനുള്ളവർക്ക് ചെറിയ ചട്ടി വാങ്ങി വയ്ക്കുക. നമ്മൾ വളർച്ച അനുസരിച്ച് ചട്ടി ചട്ടി വലിപ്പം കൂട്ടി കൊടുത്താൽ മതി. ചെറിയ ചട്ടിയായിരിക്കും ഏറ്റവും ഉത്തമം. പിന്നെ ഇതിൻ്റെ കുറേ പത്ത് മണിയുണ്ട് കേട്ടോ. പത്ത് മണി കുറേ വെറൈറ്റി ഉണ്ട്. അപ്പം നമ്മളതിപ്പം മഴയത്ത് കുറേ നിൽക്കുന്നു, അപ്പോൾ അത് നശിച്ചു പോകാൻ ചാൻസ് ഉള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് പത്ത് മണികൾ ഇങ്ങോട്ടേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. കാരണം ഇതിനെ എന്നാൽ ഇപ്പം മഴക്കാലം കഴിയുമ്പോൾ നമുക്ക് പുതിയതായിട്ട് റീപ്ലാന്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് അത്യാവശ്യം പിടിച്ചിട്ടുണ്ട്. പക്ഷേ എന്താ ഇല കൊഴിഞ്ഞു പോകുന്നു, എന്തോ കുഴപ്പമുണ്ട്. എന്നാലും നമ്മളിതിനെ കളയത്തില്ല, എന്തെങ്കിലുമൊക്കെ മരുന്നൊക്കെ അടിച്ച് രക്ഷപ്പെടുത്തിയെടുക്കും. ഇതിൻ്റെ നമുക്ക് വിത്തുണ്ടാക്കി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ വിത്ത് ഞാൻ ഏകദേശം ഒരെണ്ണം വിത്ത് പൊട്ടിയായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്താൽ എടുക്കാൻ പറ്റിയില്ല. അത് ഞാൻ വിത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി വിത്ത് രണ്ട് സൈഡോടെ നിൽപ്പുണ്ട്. അതും കൂടെ ഞാൻ വിത്ത് എടുക്കുമ്പോൾ കാണിച്ചിട്ടുണ്ട് വീഡിയോ ഇട്ട്. ഇതിൻ്റെയൊക്കെ വിത്ത് നമ്മുടെ കയ്യിലുണ്ട് ഇപ്പോൾ. പിന്നെ ഈ കളർ കുറേ പേരെന്നോട് ചോദിച്ചായിരുന്നു. നല്ല കളറാട്ടോ, അത് കൊള്ളാം. പക്ഷേ ഇതൊന്നും വിരിഞ്ഞ് കിട്ടാൻ പൊതുവേ ഇച്ചിരി പാടാണ്. ഇപ്പോൾ ഈ വർഷമാണ് നമുക്ക് അത്യാവശ്യം നല്ലപോലെ വിരിഞ്ഞ് കിട്ടിയിട്ടുള്ളത് ഈ പൂവൊക്കെ. ശരിക്കും വേനൽക്കാട്ടോ ഈ പൂക്കളെല്ലാം തന്നെ വിരിഞ്ഞ് കിട്ടാൻ എളുപ്പം. മഴക്കാലമായാൽ നമ്മൾ അധികമൊന്നും വിരിയത്തില്ല. ഇതൊക്കെ ശരിക്കും ഒരു റോസാപ്പൂവിൻ്റെ അതേ ഒരു ഷേപ്പുള്ള പൂവാട്ടോ, നല്ല പൂവാണ്. ഇതൊക്കെ ഇപ്പോൾ ഏകദേശം വിരിഞ്ഞ് തീർന്നതാണ്. കുറേയധികം പൂക്കളുണ്ടായിരുന്നു ഇതിലൊക്കെ. പിന്നെ ഇതൊരു വേറൊരു പുതിയ വെറൈറ്റി. ഇത് ചെറിയൊരു യെല്ലോയുടെ കൂടെ തന്നെ റോസ് കളറൊക്കെ കയറി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ശരിക്കും ഇതൊരു ഒറിജിനൽ കളറല്ല, ഇത് ഇച്ചിരി നല്ല കളറാണ്.
ഇതൊന്നും ശരിക്കും ആയിട്ടില്ല. ഇതൊക്കെ ഞാൻ ഈ വർഷം മേടിച്ചുള്ള വെച്ച പ്ലാന്റാണ്. അപ്പോൾ അതുകൊണ്ട് അത്രയൊന്നും വളർന്നിട്ടില്ല പ്ലാന്റ്. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ച കേട്ടോ വീഡിയോ, നിങ്ങളെ കാണിച്ച പ്ലാന്റ് തന്നെയാണ്. ഇതിലും നിറയെ പൂക്കളുണ്ടാകുന്ന വെറൈറ്റി കേട്ടോ. പിന്നെ ഇത് കുറേ പേർക്ക് ഇഷ്ടപ്പെട്ട വെറൈറ്റിയാണ് യെല്ലോ, നല്ല കളറാണ്. ഇതൊക്കെ കൂടുതൽ ബ്രാഞ്ചുകളുണ്ടെങ്കിലാണ് നമുക്ക് ഇതിനകത്ത് കുറേ പൂക്കളുണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ ഭംഗി കൂടുതൽ. ഇപ്പോൾ ഒരു ചെടി സിംഗിൾ ബ്രാഞ്ചിലൊക്കെ ഒത്തിരി പൂക്കളൊന്നും ഉണ്ടാകത്തില്ല. നിറയെ ബ്രാഞ്ച് ഉണ്ടെങ്കിൽ അടിപൊളി കേട്ടോ. ഇതും അക്കീര എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതൊക്കെ നേരത്തെ കാണിച്ചിട്ടുള്ളതാണ്. പിന്നെ ഇതിലും നമുക്ക് സീഡ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ ഈ കളറിൽ. ഈ പ്രാവശ്യം നമുക്ക് ഒത്തിരി കളറുകൾ സീഡ് ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ഗ്രാഫ്റ്റഡ് പ്ലാന്റാണ്. ഇതിലൊക്കെ സീഡ് ഉണ്ടായിട്ടുണ്ട്. ഇതുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ട് ഇപ്പോൾ ഏകദേശം രണ്ട് ഒന്ന് ഒരാഴ്ച രണ്ടാഴ്ച ആവണുള്ളൂ, ഒരാഴ്ച കഴിഞ്ഞുള്ളൂ. ഇതിൻ്റെയൊക്കെ സീഡ് ഇപ്പോൾ ഒരു രണ്ടും രണ്ടര മാസം കൊണ്ട് ഇനി മൂത്ത് കിട്ടും. അപ്പോൾ ഞാൻ ഇതിൻ്റെയൊക്കെ താല്പര്യമുള്ളവർക്കൊക്കെ തരാം. കുറേ ചെടികൾ ഇരിപ്പുണ്ട്, എല്ലാം ഒന്നും നിങ്ങളെ കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാൻ കുറേ വീഡിയോ ഇട്ടിട്ടുണ്ട് അടീനത്തിൻ്റെ വേറെ, അതൊക്കെ ഒന്ന് കയറി കാണുക നിങ്ങൾ താല്പര്യമുള്ളപ്പോൾ. അപ്പോൾ എല്ലാവർക്കും ബൈ.